ഗസ്സയിൽ അമേരിക്കൻ സൈന്യം ഇറങ്ങുകയില്ല. ഡൊണാൾഡ് ട്രംപിന്റേത് ഉണ്ടയില്ല വെടിയാണ്. ചരിത്രം ഇസ്രായേലിനെയും അമേരിക്കയെയും കൃത്യമായി വിവരിച്ചുകൊണ്ട് ഈ ഭാഗം പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പ്രധാന വിഷയങ്ങളിലൊന്ന് ട്രംപിന്റെ ഗസ നിവാസികളോട് രാജ്യം വിട്ടു പോകണം എന്നുള്ള പ്രഖ്യാപനമാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ പ്രദേശം അമേരിക്കൻ സൈന്യം പിടിച്ചെടുക്കുമെന്നുള്ളതും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു മുന്നറിയിപ്പാണ് ഗസ നിവാസികൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. അത് യഥാർത്ഥത്തിൽ ഒരു ഭയപ്പെടുത്തലും പേടിപ്പിക്കലും മാത്രമാണ്. അത് ഒരു പക്ഷേ ഫലസ്തീനികൾ പ്രതീക്ഷിതമാണ്. കാരണം ഫലസ്തീന് എതിരെ ഇസ്രായേൽ ഏത് കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ആ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന അമേരിക്ക. അമേരിക്ക ഉണ്ടെങ്കിൽ മാത്രമേ ഇസ്രായേൽ ഉള്ളൂ. ഇസ്രായേലിനെ സഹായിക്ക അമേരിക്ക സഹായിക്കുന്നില്ലെങ്കിൽ ഇസ്രായേൽ എന്നോ നാമാവശേഷമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഗസ പ്രദേശത്തെ മറ്റു രാജ്യങ്ങളോട് ഏറ്റെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഈ പ്രദേശം ടൂറിസ്റ്റ് മേഖലയാക്കി ഒരു വ്യാവസായിക ബിസിനസ് മേഖലയാക്കി മാറ്റണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടപടികളും താൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും അമേരിക്കൻ സൈന്യം ഗസയിൽ ഇറങ്ങും എന്നുള്ളൊരു പ്രഖ്യാപനവുമാണ് ട്രംപ് കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നത്. ആദ്യം ലളിതമായ രീതിയിലാണെങ്കിലും പിന്നീട് അത് കഠിനമായ രീതിയിൽ തന്നെ പറഞ്ഞതോടുകൂടി അത് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ട് വന്നു. എന്തുകൊണ്ടാണ് അമേരിക്കയുടെ സൈന്യം ഗസയിൽ ഇറങ്ങാതിരിക്കുക എന്നുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിന് നമ്മൾ ഒരുപാട് വർഷം പിറകോട്ട് പോകണം. ഒരുപക്ഷെ ഒന്ന് രണ്ട് പതിറ്റാണ്ട് പിറകോട്ട് പോയാൽ ഇറാഖിൽ അത് എത്തപ്പെടും. ഇറാഖും അമേരിക്കയും യുദ്ധമുണ്ടായിരുന്ന സമയത്ത് ആ മേഖല പൂർവ്വസ്ഥിതിയിലേക്ക് അല്ലെ പൂർണ്ണമായ രീതിയിൽ പിടിച്ചെടുക്കാൻ വേണ്ടി ജൂനിയർ ജോർജ് ബുഷ് അമേരിക്കൻ സൈന്യത്തെ കൂട്ടത്തോടുകൂടി ബാഗ്ദാദിലേക്ക് അയച്ചു, അല്ലെങ്കിൽ ഇറാഖിന്റെ മണ്ണിലേക്ക് അയച്ചു. അറബ് രാജ്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ സഹകരിച്ച ഒരു യുദ്ധമായിരുന്നു അത്. അന്ന് ഈ യുദ്ധത്തിനോട് സഹകരിക്കാത്തത് ഇറാൻ മാത്രമേ ഉള്ളൂ. ഇറാന്റെ ഭൂപ്രദേശത്ത് നിന്ന് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾ ഭൂപ്രദേശം വിട്ടുകൊടുക്കില്ല എന്ന് മാത്രമല്ല, ഇറാഖല്ല ഇപ്പൊ തങ്ങൾ നമ്മുടെ ശത്രു, അമേരിക്കയാണ്. അമേരിക്ക ഏത് സമയത്തിലാണ് നിലപാട് മാറ്റുക എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്ന് കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞ ലോകത്തിലെ ഏക മുസ്ലിം രാജ്യം ഇറാൻ മാത്രമാണ്. ഇറാനും ഇറാഖും തമ്മിൽ ഒരുപാട് ശത്രുത ഉണ്ടായിരുന്നു. എട്ട് വർഷത്തോളം യുദ്ധം ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷത്തോളം മനുഷ്യന്മാർ മരണപ്പെട്ട ഭീകരമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ഇറാനും ഇറാഖും തമ്മിലുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഇറാഖിനെ പരാജയപ്പെടുത്താനുള്ള അവസരം ഇറാന്റെ കൈവശത്തിൽ ഉണ്ടായിട്ട് ഇറാഖല്ല ഞങ്ങളുടെ ശത്രു, അമേരിക്കയാണ് എന്ന് തുറന്നൊരു പറഞ്ഞൊരു രാജ്യമാണ്. അപ്പോൾ അവർ പറ ഈ അത് അതിനോടനുബന്ധിച്ച് പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അയ്യായിരത്തിലധികം അമേരിക്കൻ സൈനികർ ഇറാഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികപരമായിരിക്കുന്ന അമേരിക്കയുടെ സൈനിക മേധാവിയുടെ കണക്ക് പ്രകാരം പറയുന്നത്. അത് കൃത്യമല്ല, എണ്ണൽ സംഖ്യ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് അന്ന് തന്നെ യൂറോപ്യൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്.
മാത്രമല്ല, ഈ മരണപ്പെട്ടവരുടെ ലിസ്റ്റ് മാത്രമാണ് പുറത്തു വന്നത്. വൈകല്യം സംഭവിച്ചവരും ജോലിക്ക് പോകാൻ പറ്റാത്തവരും കാഴ്ച നഷ്ടപ്പെട്ടവരുമായിരിക്കുന്ന ഒരുപാട് സൈനികർ വേറെയുണ്ട്. അത് പതിനായിരത്തിൽ ഏറെ വരും. അവര് നിത്യജീവിതത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന സൈനികരാണ് ഇവരെല്ലാവരും എന്നൊക്കെ അന്ന് ചർച്ചയിൽ വന്നതാണ്. ഇതിനോടനുബന്ധിച്ച് യുദ്ധം അവസാനിച്ചു, സദ്ദാം ഹുസൈനെ പിടികൂടി തൂക്കിലേറ്റപ്പെട്ടു. പിന്നീട് താൽക്കാലികപരമായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയുള്ള സർക്കാർ അവിടെ അധികാരത്തിൽ വന്നു. ആ അധികാരത്തിലുള്ള ഗവൺമെന്റിന്റെ തുടർച്ച ഉണ്ടാവുന്ന രീതിയൊക്കെ വന്നതോടനുബന്ധിച്ച് അമേരിക്കയുടെ സൈന്യം ഇറാഖ് വിട്ടുപോയിട്ടൊന്നുമില്ല, അതിന്റെ ചുറ്റുഭാഗത്ത് തന്നെ അവരുണ്ടായിരുന്നു. ആ സമയത്താണ് ജോർജ് ബുഷ് ഒരു പ്രസ്താവന ഇറക്കിയത്. ഇത്തരം വിഷയങ്ങൾ ഏതൊരു രാജ്യത്തുണ്ടാവുകയാണെങ്കിലും ആ രാജ്യത്തേക്ക് തങ്ങളുടെ സൈന്യത്തെ തങ്ങൾ അയക്കുകയില്ല എന്നുള്ളത്. പകരം ആ രാജ്യത്തിന്റെ അകത്തുള്ള വിമതപക്ഷത്തെയോ അതോടനുബന്ധിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കോ ആയുധങ്ങളും ആയുധങ്ങളും സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ഭരണകക്ഷിക്കെതിരെ സമരം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക മാത്രമാണ് മേലിൽ ഞങ്ങൾ ചെയ്യുക എന്നുള്ളത് അന്ന് ജോർജ് ബുഷ് പറഞ്ഞതാണ്. അതുകൊണ്ട് അതിനുശേഷം നടന്ന നടന്ന ഈ ലിബിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കൻ സൈന്യം നേരിട്ട് പങ്കാളിത്തം, ആയുധമേന്തിയ പങ്കാളിത്തം വഹിച്ചിട്ടില്ല എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിമതപക്ഷമായിരിക്കുന്ന അവിടുത്തെ സൈന്യത്തോടൊപ്പം അമേരിക്കൻ സൈന്യത്തെ കണ്ടവരുണ്ട് എന്ന റിപ്പോർട്ടും അന്ന് വന്നിട്ടുണ്ട്. അത് ഇത്തരത്തിലാന്ന് പറഞ്ഞിട്ടില്ല. ഏതായിരുന്നാലും വലിയൊരു സൈനിക വ്യൂഹം പരസ്യമായ രീതിയിൽ ലിബിയക്കെതിരെ സമരം നടത്തിയതിൽ ഇല്ല എന്ന് പറയപ്പെടുന്നു. ആകാശ നിരീക്ഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തിയത് അമേരിക്കയാണ്. അമേരിക്കയാണ് അവർ ഒറ്റുകൊടുത്തത്. ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്ത് ട്രിപ്പോളിയുടെ ഭാഗത്തു നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ഈ ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയും സൈനിക കൂട്ടവും അവിടുന്ന് നാഷണൽ ഹൈവേയിലൂടെ പോകുന്നതിന്റെ ചിത്രങ്ങളെല്ലാം ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് അമേരിക്കയുടെ സൈനികർ താഴെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിമതപക്ഷത്തിന് പറഞ്ഞു കൊടുത്തത്. അതല്ലെങ്കിൽ താഴെ അമേരിക്കൻ സൈനികരുണ്ടെങ്കിൽ അവർക്ക് നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് ഈ ഗദ്ദാഫിയെ പിടികൂടുന്നു, വെടിവെച്ച് കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാഖിൽ നഷ്ടപ്പെട്ടു പോയ അത്രയും സൈന്യം യഥാർത്ഥത്തിൽ ലിബിയയിൽ അവർക്ക് നഷ്ടപ്പെട്ടില്ല. കാര്യം ലിബിയയിൽ ഇറങ്ങി അവർ കളിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അഫ്ഗാനിസ്ഥാനും ഏറെക്കുറെ അങ്ങനെ തന്നെ. അഫ്ഗാനിസ്ഥാനിൽ ഭരണം മാറി, താലിബാന്റെ ഭരണം അവിടെ സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണത്തോടനുബന്ധിച്ച് ഭരണം മാറി, അവിടെ ഹമീദ് കർസായിയുടെ ഭരണം അധികാരത്തിൽ വന്നു. അതിന്റെ തുടർച്ചയാണ് ഇരുപത് വർഷത്തോളം ഉണ്ടാകുന്നത്. പിന്നീട് അവിടെ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടും അവിടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായ സമയത്തും അമേരിക്കൻ സൈന്യം അവിടെ വല്ലാത്ത രീതിയിൽ കൊല്ലപ്പെട്ട രീതിയിലുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല, ഒറ്റപ്പെട്ട അക്രമങ്ങളല്ലാതെ. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വിമതപക്ഷത്തെ ശക്തി സംഭരി ശക്തി ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് ആയുധം നൽകുന്ന പ്രവൃത്തിയാണ് കാര്യമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സൈന്യം ചെയ്തത്. പിന്നീട് ഏറ്റവും ഒടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലത്താണ് ഇവർ കൂട്ടത്തോടുകൂടി, താലിബാന്റെ വിഭാഗം കൂട്ടത്തോടു കൂടി ആ രാജ്യത്തെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലേറുന്നത്. ആ സമയത്ത് ഇരുപത്തയ്യായിരം അമേരിക്കൻ സൈനികർ അവരുണ്ടായിരുന്നു. അവരും താലിബാനുമായിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നീട് അത് കരാർ വ്യവസ്ഥ പ്രകാരം അവരെ അവിടുന്ന് മോചിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, അമേരിക്കൻ സൈന്യം നേരിട്ട് കൊണ്ട് ഇത്തരം രാജ്യങ്ങൾ ഇറങ്ങിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി മരണം വരിക്കുന്ന ഒരു സ്ഥിതി വിശേഷം തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ജോർജ് ബുഷ് പറഞ്ഞതിന്റെ തുടർച്ച പിന്നീട് അമേരിക്കയുടെ രാജ്യങ്ങളും എല്ലാം കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സുഡാനിലെ വിഷയങ്ങളുണ്ടായ സമയത്ത് ഭരണ ഭരണ പക്ഷത്തുള്ള സൈനികരും വിമത പക്ഷത്തുള്ള സൈനികരും മുഖാമുഖം ഏറ്റുമുട്ടിയ സമയത്തൊന്നും അവിടെ യഥാർത്ഥത്തിൽ ഒരു പക്ഷം ചേർന്നുകൊണ്ട് അമേരിക്ക സഹായിച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക സൈന്യം അവിടെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നൈജറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ടായ സമയത്തും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ് അമേരിക്കയുടെ നിലപാടുണ്ടായിരുന്നത്. അവർ സൈന്യത്തെ ഇറക്കാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിച്ചിട്ടില്ല. ഇങ്ങനെ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധികളും വിഷയങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്ന അമേരിക്കൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ പൊടുന്നനെ ഇത്രയും വിഷണ്ണമായിരിക്കുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നിറഞ്ഞിരിക്കുന്ന ഗസയുടെ ഭൂപ്രദേശത്തേക്ക് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഫലസ്തീനികളുടെ മധ്യേ അവരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി അമേരിക്കൻ സൈന്യം ഇറങ്ങുമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അമേരിക്ക അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന്റെ ഉണ്ടയില്ലാത്ത വെടിയാണ്. അതൊരിക്കലും യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്നുള്ളത് കൃത്യമാണ്. അമേരിക്കയുടെ സെനറ്റ് ആണെങ്കിലും സംവിധാനമാണെങ്കിലും ഇതിലോട്ട് സമ്മതിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് ട്രംപിന് തന്നെ അറിയാം. ഒന്നര വർഷത്തോളം യുദ്ധം ചെയ്തിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, ഇസ്രായേൽ സൈന്യത്തെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത Gaza എന്ന് പറയുന്ന ദേശത്തേക്ക് അമേരിക്കൻ സൈന്യത്തിനെ അയച്ചു കഴിഞ്ഞാൽ അവരുടെ ഗതിയും എന്തായിരിക്കും എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ തന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യത്തിൽ ഊന്നിരിക്കുന്ന ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. തകർന്നിരിക്കുന്ന ബിൽഡിങ്ങിന്റെ അകത്തേക്കും ഇടിച്ചു കയറാനൊന്നും പറ്റില്ല, അതിനുള്ളിലൊക്കെ ബോംബ് സ്ഫോടനം പോലെയുള്ള മാരക വസ്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള അഭിപ്രായം അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് അവിടെ അവിടെ തളർന്നിരിക്കുന്ന അല്ല തകർന്നിരിക്കുന്ന അല്ല കുറച്ചെങ്കിലും തകർന്നിരിക്കുന്ന ബിൽഡിംഗ് പോലും ജനവാസ യോഗ്യമല്ല. വലിയ രീതിയിൽ യുദ്ധം നടന്ന ഒരു ദേശം എന്ന നിലക്ക് അതിൻ്റെ അകത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടി ട്രംപ് പറയുന്നു. അങ്ങനത്തെ ഒരു ഭൂപ്രദേശത്തിലേക്ക് അമേരിക്കയുടെ സൈന്യത്തെ ട്രംപ് അയക്കുമെന്ന് ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർ മണ്ടന്മാരുടെ സ്വർഗത്തിലാണ്. അവർക്കൊരു അതൊരിക്കലും നടക്കാത്ത യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുന്നു. ഇസ്രായേലിന് തന്നെ യഥാർത്ഥ ഇസ്രായേൽ സൈന്യത്തിന് തന്നെ വീണ്ടും ഗസയിലേക്ക് പോകാൻ ഒരു താല്പര്യവുമില്ല. പിന്നെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നിലനിൽപ്പിന് വേണ്ടിയിട്ട് രണ്ടും കൽപ്പിച്ച് പോകുന്നൊരു സ്ഥിതി വിശേഷമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ സത്യം. കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി ഗസയുടെ പ്രദേശങ്ങളിലൊക്കെ സൈന്യം പിൻവലിച്ചിട്ടുണ്ട്, പിൻവലിച്ച ഭാഗങ്ങളിലൊക്കെ ഹമാസ് എത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അവർ ആ ആ മേഖലയിലൂടെയൊക്കെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാതിരിക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ മുഖാമുഖം ഏറ്റുമുട്ടുന്ന സമയത്ത് ഇസ്രായേൽ സൈന്യം ഗസയിൽ ഇറങ്ങിയിട്ട് ഹമാസുമായിട്ടോ അതല്ലെങ്കിൽ പാലസ്തീനുകളുമായിട്ടോ മുഖാമുഖം ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ യഥാർത്ഥത്തിൽ അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങളും സൈനിക സംവിധാനത്തിനെയും അത് സാരമായിട്ട് ബാധിക്കും. ഇത് ആക്രമിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും എന്നും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. കാര്യം ഇറാന് എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ഒരു യുദ്ധം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഏത് സമയത്താണ് ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്ക ആക്രമിക്കുക എന്നുള്ളത് സൂക്ഷ്മതയോടുകൂടി തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ മൗനം പാലിച്ചിരിക്കുന്ന ഈ രാഷ്ട്രങ്ങൾ വേറെയുണ്ട്. ലബനാനാണെങ്കിലും യമനാണെങ്കിലും ഇറാഖാണെങ്കിലും അവരൊക്കെ ഏറെക്കുറെ മൗനത്തിലാണ്. പക്ഷെ അവരുടെ നിലപാടുകൾ കാര്യങ്ങൾ ഗസയിലേക്ക് അമേരിക്കൻ സൈന്യം ഇറങ്ങിയാൽ ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ ഇങ്ങനെ സംഘർഷപരമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് മാത്രമല്ല, അമേരിക്ക ഏറെക്കുറെ അറബ് രാജ്യങ്ങളുമായിട്ട് അകന്നു നിൽക്കുകയും അങ്ങനത്തെ ഗസയുടെ ഭൂപ്രദേശത്തേക്ക് അമേരിക്കൻ സൈനികൾ ഇറങ്ങി സൈന്യത്തെ ഇറങ്ങുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഒരു പക്ഷേ അറേബ്യൻ മേഖലയിൽ നിന്ന് അമേരിക്കൻ സൈന്യം പിൻവലിയണം എന്ന് അറബ് രാജ്യങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയും അറേബ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അവിടെ മുറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ സൗദി അറേബ്യ നിലപാട് കർക്കശമാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു വിഷയത്തിലുള്ള ചർച്ച പോലും ഉണ്ടാവണമെങ്കിൽ ദ്വിരാഷ്ട്ര ഫോർമുല അംഗീകരിച്ചുകൊണ്ട് പാലസ്തീനെ കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി പ്രഖ്യാപിച്ച് രാഷ്ട്രപ്രഖ്യാപനം നടത്തണം എന്ന് തന്നെയാണ്. അപ്പോൾ ഇതുവരെ കണിശമില്ലാത്ത, കർക്കശമായി പറയാത്ത പല രാജ്യങ്ങളും തങ്ങളുടേതായിരിക്കുന്ന നിലപാട് വളരെ കൃത്യമായി പറയുന്നു എന്നത് വല്ലാത്ത രീതിയിലുള്ള പ്രയാസം അമേരിക്കക്ക് ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ പ്രതിസന്ധി നിലനിൽക്കെ ഓടിച്ചെന്നുകൊണ്ട് തല കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഒരിക്കലും ഗസയുടെ അകത്ത് അമേരിക്കൻ സൈന്യം ചെയ്യില്ല എന്നുള്ളത് കൃത്യമായിരിക്കുന്ന സത്യവുമാണ്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.